ഞാൻ സുനിഷയിലേക്കൊന്ന് പോകുന്നു. സുനിഷ, ഈ വഴി തടസ്സപ്പെടുത്തി കെട്ടാൻ ശ്രമിച്ച സമയത്ത് അവിടെ സംഭവിച്ചത് എന്താണ്? ഇപ്പോൾ നേരത്തെ അവിടെ സമീപവാസികളുമായി ഈ ജഡ്ജിയുടെ അമ്മ സംസാരിക്കുന്ന തർക്കത്തിലേർപ്പെടുന്ന ദൃശ്യങ്ങളാണല്ലോ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ പ്രദേശവാസികൾക്ക് വലിയ വാഹനവുമായി ആ റൂട്ടിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണല്ലേ?
അതെ സ്മൃതി, അത് തന്നെയാണ് ഈ വിഷയം. ഈ പറഞ്ഞതുപോലെ നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയൊരു പരാതി എന്ന് പറയുന്നത് ഈ വഴിയിലൂടെ നടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എന്നതാണ്. നേരത്തെ ടി വി പ്രസാദ് പറഞ്ഞതുപോലെ പതിനഞ്ച് ലിങ്ക്സ് വഴി വിട്ടുകൊണ്ടുള്ള രീതിയിലാണ് നേരത്തെ ക്രമീകരണം ഉണ്ടായത്. പക്ഷേ ഇവർ കോടതിയെ സമീപിക്കുന്നു, ഗേറ്റ് വെക്കണമെന്ന ആവശ്യം പറയുന്നു. രണ്ട് സ്ത്രീകളായതുകൊണ്ട് ഗേറ്റ് വെക്കുന്നത് മറ്റു തടസ്സങ്ങൾ ഉണ്ടാക്കരുത് എന്നടക്കം തുടക്കത്തിൽ പറയുന്നു. അങ്ങനെയാണ് ഇവർ ഗേറ്റ് വെക്കാൻ സമ്മതിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ ഗേറ്റ് വെച്ചത് ഇത്രത്തോളം അവരുടെ സ്ഥലമായി മാറുമെങ്കിൽ പോലും ഈ പതിനഞ്ച് ലിങ്ക്സ് വരുമ്പോൾ ഏകദേശം ഈ സ്ഥലം വരെ പതിനഞ്ച് ലിങ്ക്സിൽ ഉൾപ്പെടുമെന്നതാണ്. പക്ഷേ ആ ഭാഗം വരെ ഇവർ ഇന്റർലോക്ക് ചെയ്ത് ഇതാ ഗേറ്റ് പിടിപ്പിച്ച് ഇവിടെ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇത്ര ഭാഗം വരെ ഇവർക്ക് കൂടി അവകാശപ്പെട്ട ഇത്ര ഭാഗം വരെ ഈ ഇവരുടേതായി മാറുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം ഈ വഴിയാണ്. ഈ വഴിയിൽ കൂടി ഇവർക്ക് സഞ്ചരിക്കാം എന്നതിനപ്പുറം, അതായത് ഈ അപ്പുറത്ത് വീടുള്ള നേരത്തെ പരാതി പറഞ്ഞിരുന്ന നിതിൻ, ഇവർക്ക് ഇതുവഴി പോകാമെന്നതിലപ്പുറം മറ്റു വാഹനങ്ങൾ വരുമ്പോൾ, അതായത് ഏതെങ്കിലും തരത്തിൽ വീട്ടിലേക്ക് ഈ സാധനമിറക്കാൻ വീട്ടുപണിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വലിയ വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റാരെങ്കിലും മറ്റേതെങ്കിലും വാഹനത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് തടയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പരാതിയായി പറയുന്നത്. അതായത് നിങ്ങൾക്ക് അനുവദിച്ച് ഈ സ്ഥലത്തു കൂടെ പോയിക്കോളൂ, പക്ഷെ മറ്റാരും തന്നെ ഇതുവഴി പോകാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലാണ് ഈ കാണുന്ന ആ മതില് കഴിഞ്ഞ പ്രാവശ്യം പൊളിഞ്ഞു പോയതാണ്. ആ മതിൽ പൊളിഞ്ഞതിന് ശേഷമാണ് തൊട്ടടുത്ത അപ്പുറത്തെ പറമ്പിലുള്ള, അതായത് ഈ അമേരിക്കക്കാരായ രണ്ടുപേർ ഇവിടെ പണിക്കാരെ നിയോഗിക്കുകയും ഈ ഈ മതിൽ ശരിയാക്കാനായി എത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ വഴി ആയതുകൊണ്ടാണ് അവരെ അവിടെ നിന്നും പണിയെടുക്കാൻ സമ്മതിക്കാതെ ഈ ഗേറ്റ് പൂട്ടി അതിനകത്തേക്കാക്കുന്ന സ്ഥിതിയിലേക്ക് കടക്കുകയും ചെയ്തത്. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇവരിതാ ഇതുപോലെ ഫെൻസിങ് സ്ഥാപിക്കുന്ന ഒരു പരിപാടി ചെയ്യുന്ന സ്ഥിതിയായിരുന്നു.
സുനിഷ, അതിൽ ഈ അഡ്വക്കേറ്റ് ശോഭയുടെ പ്രതികരണം നേരത്തെ നമുക്ക് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞിരുന്നത് ഒരു ഔദാര്യം എന്ന നിലക്ക് ഞങ്ങളുടെ ഭൂമിയാണ് അങ്ങോട്ട് നൽകിയത്, അത് വേണ്ടിയിരുന്നില്ല എന്നിപ്പോൾ തോന്നുന്നു എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
സ്മൃതി, അവർ പറയുന്ന ഔദാര്യം എന്നതിനപ്പുറം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവർ ഈ സ്ഥലം വാങ്ങുന്നത് എന്നുള്ളതാണ്. ആ തൊണ്ണൂറ്റി ഏഴിന് ശേഷമാണ് ഈ പറയുന്ന ഈ മജിസ്ട്രേറ്റും കുടുംബവും ഇവിടേക്ക് താമസമാകുന്നത്. അതിന് തൊട്ട് ഈ സ്ഥലമൊക്കെ തന്നെയും ഇവർ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വഴിയിലൂടെ പോകുന്നതുമൊക്കെ തന്നെയും ഇത് ഒരു പൊതുവഴി കൂടിയാണ്. അതായത് അവർക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ഈ വഴി തന്നെയാണ്. അവർ പറയുന്ന തരത്തിലുള്ള ഒരു ഔദാര്യത്തിലേക്ക് ഇത് കടക്കുന്നുണ്ടോ എന്നത് തീർച്ചയായിട്ടും അല്ല എന്നത് തന്നെയാണ്. കാരണം ഇതുവഴിയാണ് ഇവർ പോകാറുള്ളത്. ഇത്രയും വർഷങ്ങളായി ഇവർ പോകുന്ന വഴി കൂടിയാണ് ഇത് എന്നൊരു കാര്യം കൂടിയുണ്ട്. അതിനിടയിലാണ് അതൊരു ഔദാര്യമായി നൽകുന്ന കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിനെ ലഘൂകരിക്കുന്നത് എന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തൊട്ടടുത്ത ഈ പരാതിക്കാരൊക്കെ തന്നെയും ഇവരെ സമീപിക്കുകയും ചെയ്തിരുന്നു.
ശരി
പക്ഷേ അപ്പോഴൊന്നും തന്നെ കൃത്യമായ മറുപടി തരാതെ ഈ പറയുന്നത് പോലെ ചീത്ത പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അതിനെ വഴിതിരിച്ചു വിടുന്ന, കേസ് കൊടുക്കൂ വേണമെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് വഴിതിരിച്ചു വിടുന്ന സ്ഥിതിയാണുള്ളത് എന്നതാണ് ഈ പരാതിക്കാരും പറയുന്നത്. സ്മൃതി.
ശരി, ഞാൻ റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, ഇപ്പോൾ പരാതിയുമായി സമീപിച്ചിട്ടും പോലീസ് കേസെടുക്കുന്നില്ല എന്ന് പറയുന്നത് നേരത്തെ ഒരു പരാതിക്കാരനായ ഉണ്ണികൃഷ്ണനായിരുന്നു. ഒരു പതിന പതിമൂന്ന് കേസുകളെങ്കിലും ഉണ്ട് എന്ന് പ്രസാദും പറയുകയാണ്. അപ്പോൾ ഇത്രയധികം പരാതികൾ ലഭിച്ചിട്ടും പോലീസ് വെറുതെ നമ്പർ എഴുതി വെച്ച് പോകുന്നു എന്ന് പറയുന്നത് വിചിത്രമായി തോന്നുകയാണ്. എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ നമ്മളോട് പ്രതികരിച്ചത്?
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനമായുള്ളത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടുപിറകിൽ ഒരു ടർഫുണ്ട്. ആ ടർഫിന്റെ ദൃശ്യങ്ങൾ കാണാം. ഈ ടർഫ് ഈ മജിസ്ട്രേറ്റിന്റെ അമ്മയുടെ ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ട് യുവാക്കൾ അവർ ഒരു സംരംഭം എന്ന നിലയിൽ അവർ ഈ അമ്മയുമായി, ആനന്ദ് എന്ന ശ്രീകാര്യം സ്വദേശി, thiruvananthapuram സ്വദേശിയും ആ സുഹൃത്തും ചേർന്നാണ് ഇങ്ങനെ ഒരു കരാർ, ഈ ശോഭ എന്ന മജിസ്ട്രേറ്റിന്റെ അമ്മയുമായി കരാറുണ്ടാക്കി. പത്ത് വർഷത്തേക്കാണ് കരാർ. രണ്ടായിരത്തി പത്തൊൻപതിൽ കരാർ ഒപ്പുവെച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ടർഫ് നിർമ്മിക്കുന്നു. അതിനിടയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡ് വരുന്നു. കോവിഡ് കാലത്ത് സംസ്ഥാനത്തെമ്പാടും കടകളിലെ വാടക വാങ്ങാൻ പാടില്ല എന്ന് സർക്കാർ നിർദ്ദേശം നൽകുക. അങ്ങനെ ഒട്ടേറെ നിയന്ത്രണങ്ങൾ, വീട്ടുവാടക പോലും വാങ്ങിക്കാൻ പാടില്ല, ഈ ഇളവ് നൽകണം എല്ലാത്തിലും എന്ന നിർദ്ദേശം നൽകുന്നു. ആ ഘട്ടത്തിൽ സമാനമായി ഈ ടർഫ് അടച്ചിട്ടതാണ്. അതിൻ്റെ വാടകയിൽ ഇളവ് ചോദിച്ചപ്പോൾ ഇളവ് നൽകിയില്ല. അങ്ങനെ ആ കാലത്ത് പോലും വാടക നൽകി എന്നാണ് ഇതിൻ്റെ കരാർ എടുത്ത ആനന്ദ് ഉൾപ്പെടെ പറയുന്നത്. ആനന്ദ് നമ്മൾക്കൊപ്പമുണ്ട്. അങ്ങനെ അവരുടെ ലൈസൻസുള്ള ഈ ടർഫ് പിന്നീട് ഒരു ദിവസം അടച്ചുപൂട്ടുകയും അത് ഇപ്പോൾ ഈ മജിസ്ട്രേറ്റിൻ്റെ അമ്മ ആയും മജിസ്ട്രേറ്റും ചേർന്ന് നടത്തുന്നു എന്നാണ് ഈ ആനന്ദ്, ഈ കരാർ എടുത്ത ആനന്ദാണ് ഒപ്പമുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ കരാർ ഒപ്പുവെച്ചത്? ഇപ്പോൾ അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് പുറത്താകുന്നത്? നിങ്ങളല്ലോ ഇപ്പോൾ നടത്തുന്നത്.
അതെ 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 രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസമാണ് ഞങ്ങൾ ഇവരുമായിട്ട് കരാർ വെച്ചിട്ട് ഞങ്ങളിതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം സാധാരണ കൺസ്ട്രക്ഷൻ വർക്കിന് ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇളവ് കിട്ടാറുള്ളതാണ്. അത് നമ്മൾ ചോദിച്ച് നമ്മൾ ചോദിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് യാതൊരു ഇളവും കിട്ടിയില്ല. ഞങ്ങൾ ഫുൾ വാടകയും ആ സമയത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇയർലി അഡ്വാൻസ് ആയിട്ട് ഒരു വർഷത്തെ തുകയാണ് ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങൾ കൊറോണ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കളി കുറഞ്ഞു. ആ സമയത്ത് നമുക്ക് ലോക്ക്ഡൗൺ.
ഈ മജിസ്ട്രേറ്റിന്റെ അമ്മ അമ്മയുമായാണല്ലോ കരാർ. അവർ അവർ കരാർ ലംഘിച്ചെന്നാണോ നിങ്ങളുടെ പരാതി?
അതെ അതെ അതായത് ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളുടെ സ്റ്റാഫ് അകത്ത് നിൽക്കവേ ഇവർ മതിൽ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ സ്റ്റാഫ് ചോദിച്ചു എന്താ മതിൽ കെട്ടുന്നതെന്ന് ചോദിച്ചാൽ അപ്പോൾ അത് സേഫ്റ്റിക്ക് കെട്ടുന്നതാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അന്ന് രാത്രി ഇവർ ഗേറ്റ് വെച്ച് ഗേറ്റിട്ട് പൂട്ടുകയും ഞങ്ങളുടെ സ്റ്റാഫ് അകത്ത് നിൽക്കുക. അവസാനം ഈ പയ്യൻ മതിൽ ചാടി ഇറങ്ങുന്നത് ഇവർ വിഷ്വൽ ഷൂട്ട് ചെയ്തിട്ട് മതിൽ ട്രസ്പാസ് ചെയ്തു എന്നുള്ള രീതിയിലാക്കി തീർക്കുകയും ചെയ്തതാണ്.
ആ, എത്ര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി?
ഞങ്ങൾക്ക് ഏകദേശം അറുപത് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ആ ആ തുക തിരിച്ചു തരാൻ അവർ തയ്യാറാകുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല. കാര്യം ഇത് അവർക്ക് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ കേസ് കൊടുത്തിരിക്കുന്നത്.
ഈ ടർഫിന്റെ ലൈസൻസ് ഇപ്പോഴും നിങ്ങളുടെ പേരിലാണ്.
അതെ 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 അതെ, നടത്തുന്നത് അവരാണ്, കയ്യേറി നടത്തുവാണ്.
അവർ പക്ഷെ നടത്തുന്നുണ്ട്. അതിൽ പരാതി കൊടുത്തോ?
പരാതി കൊടുത്തിട്ടുണ്ട്. ശ്രീകാര്യം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ അല്ല സർക്കിൾ ഇൻസ്പെക്ടർ ഉള്ള ഉൾപ്പെടെ ഉള്ളവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ വന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, ഞങ്ങൾക്ക് അവിടെ വന്ന് നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങളത് റെസിപ്റ്റ് തരാമെന്നുള്ളതല്ല.
ശരി റോഷിപാൽ, ഇപ്പോൾ നീതി നടപ്പാക്കേണ്ട ജഡ്ജിക്കെതിരെയാണ് വ്യാപകമായ പരാതികൾ.
ഞാൻ.
ഒന്ന് രണ്ടുമല്ല പതിമൂന്ന് പരാതികൾ പോലീസിന്റെ പക്കലുണ്ട്. ഒന്നിൽ പോലും നടപടിയെടുത്തിട്ടില്ല എന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതിന്റെ വിശദാംശങ്ങളാണ് പ്രസാദും സുനിഷയും റോഷിപാലും നൽകിയത്.